Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെ പോലെ തന്നെ ഇന്ന് രാവിലെ എണീറ്റ് കുളി കഴിഞ്ഞ് ഞാൻ വിളക്ക് വെച്ചിട്ടുണ്ട്. രാവിലെ എണീക്കുമ്പോൾ തന്നെ ചില ദിവസങ്ങൾ നമുക്ക് നല്ല മടി തോന്നാറുണ്ട് അല്ലേ? അങ്ങനെ എണീറ്റ് വരുമ്പോൾ തന്നെ നല്ലപോലെ മടി തോന്നിയ ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. എന്നത്തെ പോലെ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും അടുക്കള കയറാൻ ഞാൻ ഒരുപാട് സമയം എടുത്തു കേട്ടോ. വെറുതെ ഇരുന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടൊക്കെ ഇന്ന് ഒരുപാട് സമയം ഞാൻ വേസ്റ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. രാവിലെ തന്നെ നമുക്ക് രാവിലെ തന്നെ മടി പിടിക്കുന്ന സമയങ്ങളിൽ ചില ദിവസങ്ങൾ ഇങ്ങനെയൊക്കെ ആയി പോകാറുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെയുള്ള ദിവസങ്ങളിൽ ആ മടി മാറ്റാൻ വേണ്ടിയിട്ടും ഒരു പോസിറ്റീവ് മൈൻഡ് ഉണ്ടാവാൻ വേണ്ടിയിട്ടും ആദ്യം തന്നെ അടുക്കള കയറുമ്പോൾ ഞാൻ സാമ്പ്രാണിയോ ചന്ദനത്തിരിയോ അല്ലെങ്കിൽ കർപ്പൂരം എന്താണോ കയ്യിലുള്ളത് അതൊന്നെടുത്ത് ആദ്യം തന്നെ കത്തിച്ച് വെക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ മനസ്സൊക്കെ ഒന്ന് മാറി ഒരു പോസിറ്റീവ് മൈൻഡ് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു സ്മെല്ല് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പൊ ഇന്ന് അതുപോലെ ഞാൻ അടുക്കള കയറുമ്പോൾ ആദ്യം തന്നെ ഒരു സാമ്പ്രാണി എടുത്ത് കത്തിച്ച് വെച്ചു കേട്ടോ. നമ്മളിങ്ങനെ ചെയ്യുന്നത് മൂലം നമ്മുടെ മനസ്സിലുണ്ടാവും നമ്മുടെ ചുറ്റുപാടുള്ളതുമായിട്ടുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും ഇല്ലാണ്ടേ ആവും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതെനിക്കും തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ പരീക്ഷിച്ച് നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ടെക്നിക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. കുറേ സമയം ഇരുന്നും വെറുതെ നടന്നും ഒക്കെ സമയം കളഞ്ഞു എന്ന് പറഞ്ഞില്ല. പിന്നെ അച്ഛനും മക്കളൊക്കെ എണീറ്റ് വരുന്നത് കണ്ടപ്പോഴാണ് ഞാൻ അടുക്കളയിലേക്ക് പതിയെ നീങ്ങിയത് കേട്ടോ. കാരണം എണീറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചായ വേണം, പിന്നെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് വിശപ്പ് തുടങ്ങും. അപ്പോൾ അടുക്കളയിൽ കയറിയേ നിവർത്തിയുള്ളൂ. അപ്പോൾ എത്ര മടി പിടിച്ചിരുന്നാലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം എന്നുള്ള ബോധോദയം ഇടയ്ക്ക് വരുന്നത് പെട്ടെന്ന് അടുക്കളയിൽ കയറാൻ എളുപ്പമാക്കും അല്ലേ? അടുക്കള കയറി ഞാൻ ആദ്യം തന്നെ പാലും തലേ ദിവസം അരച്ചു വെച്ചിട്ടുണ്ടായിരുന്ന മാവും ഒക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാലിൽ പാടയൊക്കെ കെട്ടിയിട്ടുണ്ടാവും. തലേ ദിവസം നമ്മൾ തിളപ്പിച്ച് വെക്കുന്നത് പാടെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നെയ്യൊക്കെ അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ആ പാടൊക്കെ ഞാൻ വേർതിരിച്ച് മാറ്റി ചായക്ക് അടുപ്പത്ത് വെള്ളം വെക്കുന്നുണ്ട്. പിന്നെ കുക്കറിൽ സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് പരിപ്പും വേവിക്കാൻ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ പച്ചക്കറിയൊക്കെ എടുത്ത് പുറത്ത് വെക്കുന്നുണ്ട്. പയറ് നമുക്കിന്ന് തോരൻ വെക്കാനാണ്, ഉപ്പേരി വെക്കാൻ. പിന്നെ സാമ്പാർ വെക്കാനുള്ള വെണ്ടയ്ക്കയും. പിന്നെ ഇന്നലെ നല്ല കാന്താരി മുളക് കിട്ടിയപ്പോൾ ഏട്ടൻ അത് കുറച്ച് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാന്താരി ഞാനെടുത്ത് പുറത്ത് വെക്കുന്നുണ്ട്. അത് നമുക്ക് ഉപ്പിട്ട് സുർക്കയിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചായ ഇതവിടെ തിളച്ചു വരുന്നുണ്ട്. കുക്കർ ഇതാ വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പരിപ്പ് വേവിക്കാൻ വെച്ച സമയത്ത് അതിലൊരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെളുത്തുള്ളി ഇടുമ്പോൾ ഗ്യാസ് ട്രബിളൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അത് വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഗ്യാസിന്റെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ചായ ആയപ്പോൾ ചായ എടുത്ത് അരിച്ച് ഞാൻ ഏട്ടനും മോൾക്കൊക്കെ കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. അപ്പുണ്ണി തീരെ കുഞ്ഞായതുകൊണ്ടും കുട്ടികളെ നോക്കാൻ വീട്ടിൽ വേറെ ആരും ഇല്ലാത്തത് കൊണ്ടും വീട്ടിൽ തന്നെ ഇരിക്കേണ്ട അവസ്ഥയാണ്. നമ്മൾ ആഗ്രഹിച്ചാലും നമുക്ക് പുറത്തു പോകാനോ ജോലിക്ക് പോകാനോ ഒന്നും പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ കിട്ടുന്ന സമയം വീട്ടിലിരുന്ന് പഠിച്ച് ഒരു സർക്കാർ ജോലി എന്നുള്ള ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് മനസ്സിനൊരു ആശ്വാസം കിട്ടും. കാരണം നമ്മൾ പഠിച്ച് നമ്മൾ എന്തായാലും വീട്ടിലിരുന്ന് ജോലികളൊക്കെ കഴിഞ്ഞാൽ നമുക്ക് മിച്ചം കുറച്ച് സമയം കിട്ടും. അപ്പോൾ ആ സമയം നമ്മൾ എന്തെങ്കിലുമൊക്കെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഉപകാരപ്പെടും. ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ ഭാവിയിലേക്ക് ഉപകാരപ്പെടും എന്ന് വിചാരിച്ച് ഞാൻ പഠിക്കാറുണ്ട്. S S C, R R B അതിൻ്റെയൊക്കെ എക്സാമുകൾ ഞാൻ എഴുതാറുണ്ട്. അപ്പോൾ ഒരു ശുഭപ്രതീക്ഷ നമുക്ക് മുന്നിലുള്ളത് എന്തിനും നല്ലതാണല്ലോ അല്ലേ?
കേരള പി എസ് സിക്ക് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏജ് ലിമിറ്റ് ഉണ്ട്. ഈ ഏജ് ലിമിറ്റ് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പി എസ് സി എഴുതാം. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ പി എസ് സിക്ക് ട്രൈ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇത് ഈ എക്സാമുകളാണ് കേട്ടോ നിലവിൽ എഴുതിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീട്ടിലെ വീട്ടുജോലികൾ, നമ്മുടെ കുട്ടികൾ, ഭർത്താവ്, അതിൻ്റെ ഇടയിൽ എങ്ങനെയാണ് സമയം കണ്ടെത്തി പഠിക്കുന്നത്, അങ്ങനെയൊക്കെ അറിയാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് അറിയിക്കണേ. അപ്പോൾ ഞാൻ എൻ്റെ പഠിത്തത്തിൻ്റെ റൂട്ടീനും കൂടി ഞാൻ ഈ വീഡിയോകൾക്കുള്ളിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാനതൊരു വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. കാരണം ഒരുപാട് അമ്മമാർ എന്നെപ്പോലെ വീട്ടിലിരുന്ന് പഠിക്കുന്നവരുണ്ടാവുമെന്ന് എനിക്കറിയാം. ഇപ്പോൾ അടുക്കളയിലെ കുറച്ച് വിശേഷങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ പച്ചക്കറിയൊക്കെ അവിടെ അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ്, തക്കാളി, സവോള ഇത് മൂന്നും അരിഞ്ഞ് പരിപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടിയിട്ട് ഒരു വിസിലും കൂടി അടിച്ചെടുക്കുകയാണ് കേട്ടോ. വെണ്ടയ്ക്ക നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ നമ്മൾ ഇന്നലെ നന്നായിട്ട് ദോശമാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ മാവ് ഉപ്പിട്ട് ഇളക്കിയിട്ട് ഞാനവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സാമ്പാറിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് ആദ്യം തന്നെ കുറച്ച് ഉലുവ ഇട്ട് പൊട്ടിച്ചെടുത്ത് കറിവേപ്പിൻ്റെ ഇല ഇട്ട് പിന്നെ കുറച്ച് നാളികേരവും ചെറിയ ഉള്ളിയും കറിവേപ്പിൻ്റെ ഇല എല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് അതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി ബ്രൗൺ നിറം ആവുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മളിന്നിവിടെ വറുത്തരച്ച സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. സാമ്പാർ പല രീതിക്ക് വെക്കുന്നുണ്ടെങ്കിലും വറുത്തരച്ച സാമ്പാറിൻ്റെ രുചിയൊന്ന് വേറെ തന്നെയാണല്ലേ. അപ്പോൾ വല്ലപ്പോഴൊക്കെ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ വറുത്തരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ള സാമ്പാർ കിട്ടും കേട്ടോ. അപ്പോൾ നാളികേരം നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കുകയാണ്. ഇതിപ്പോൾ എണ്ണ ഒഴിക്കാതെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ നാളികേരം നന്നായിട്ടൊന്ന് കളർ മാറി വന്ന് തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടിയും രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടി അതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് വറുത്ത് മാറ്റി വെക്കാം കേട്ടോ. നാളികേരം വറുത്തത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതേ പാനിൽ തന്നെ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് നമ്മുടെ വെണ്ടയ്ക്ക കൂടി ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. വെണ്ടയ്ക്ക അതിൻ്റെ ആ വഴുവഴുപ്പൊക്കെ ഒന്ന് പോയി പരസ്പരം ഒട്ടിപ്പിടിക്കാത്ത രീതി ആവുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടും കേട്ടോ. ഞാൻ സാമ്പാർ വയ്ക്കുമ്പോൾ വെണ്ടയ്ക്ക എപ്പോഴും കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. കാരണം ഇവിടെ വെണ്ടയ്ക്ക എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് നീളത്തിൽ ഞാനിതിവിടെ കട്ട് ചെയ്യാറുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള അരപ്പ് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ കുക്കർ തുറന്നിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ അരപ്പൊന്ന് അരച്ചെടുക്കുകയാണ്. നമ്മൾ എപ്പോഴും വെണ്ടയ്ക്ക കറിയിൽ തിളയ്ക്കുന്ന സമയത്ത് വേണം ചേർത്ത് കൊടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ വെണ്ടയ്ക്ക പെട്ടെന്ന് ഉടഞ്ഞു പോകും. പിന്നെ വെണ്ടയ്ക്കയും തക്കാളിയും കൂടി ഒരുമിച്ച് മുറിച്ചിട്ടിട്ട് അങ്ങനെ നേരിട്ട് കറിയിൽ ചേർക്കുകയും ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടും കൂടി ഒരുമിച്ച് മുറിച്ച് നേരിട്ട് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം വെണ്ടയ്ക്ക വറുത്ത് ചേർക്കുമ്പോൾ നമ്മൾ അരപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴാണ് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാറുള്ളത് കേട്ടോ. നമ്മൾ എവിടെ ഏത് ജോലിക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ജോലിഭാരം കൂടുന്നതിനനുസരിച്ചും നമ്മൾ വർഷങ്ങൾ പിന്നിടുന്നതിനനുസരിച്ചിട്ടും നമ്മുടെ സാലറി നമ്മൾ കൂട്ടി ചോദിക്കാറുണ്ട്. അങ്ങനെ പ്രതിഫലം ഒന്നും ആഗ്രഹിക്കാതെ നമ്മൾ ചെയ്യുന്ന ഒരു ജോലിയാണല്ലേ നമ്മുടെ വീട്ടിലെ ജോലികൾ. എത്ര ചെയ്താലും കാണുകയില്ല, എന്നാൽ അതിന് യാതൊരു കൂലിയില്ല എന്ന് പറയുന്ന രീതിക്കുള്ള നമ്മുടെ ഒരേ ഒരു ജോലി എന്ന് പറയുന്നത് നമ്മുടെ വീട്ടമ്മമാരുടെ ജോലിയാണല്ലേ. എന്നും സ്ഥിരമായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ മുഴുവൻ ശ്രദ്ധിച്ച് നമ്മുടെ മക്കളുടെ കാര്യങ്ങളും നമ്മുടെ ഭർത്താവിൻ്റെ കാര്യങ്ങളും അച്ഛനമ്മമാരുടെ കാര്യങ്ങളും ഒക്കെ മടുപ്പ് തോന്നാതെ ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് നമ്മൾ അവരെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്നത് കൊണ്ടാണല്ലേ.
ഒരു വീട്ടമ്മയാവുക, ഒരു ഹോം മേക്കർ ആവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല. അത്രയും നല്ലൊരു മനസ്സുള്ള ആൾക്ക് മാത്രമേ ഏറ്റവും നല്ലൊരു വീട്ടമ്മയാവാനും ഏറ്റവും നല്ലൊരു ഹോം മേക്കർ ആവാനും പറ്റുള്ളൂ. ഒരു ദിവസം പോലും ലീവ് എടുക്കുക, പണി മുടക്കുക ചെയ്യാതെ നമ്മൾ നമ്മുടെ സ്ഥിരം പല്ലവി നമ്മൾ പാടിക്കൊണ്ടിരിക്കുമ്പോൾ എന്നെങ്കിലും ഒരിക്കലും നമുക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നത്തോടു കൂടി നമ്മുടെ മൊത്തം വീട്ടിലെ എല്ലാവരുടെയും കാര്യം തീരുമാനമാവില്ലേ. എങ്കിലും നമ്മൾ ഒരു വീട്ടമ്മയായിട്ട് മാത്രം ഒരു സ്ത്രീയും ഒതുക്കപ്പെടരുത് എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. നമ്മൾ ആ ജോലികൾ നമുക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് എന്നുള്ള മനസ്സോടു കൂടി നമ്മുടെ കാര്യങ്ങളും കൂടി കുറച്ച് അതിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. എന്തൊക്കെ കാര്യങ്ങൾ വീട്ടിലെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്കായിട്ട് കുറച്ച് സമയം നമ്മൾ എല്ലാവരും മാറ്റി വെക്കണം. നമ്മുടേതായ കാര്യങ്ങൾ, നമ്മുടേതായ ഇഷ്ടങ്ങൾ, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മൾ സമയം കണ്ടെത്തണം. ഒരിക്കലും നാളെ നമ്മുടെ ഭർത്താവിനോടോ നമ്മുടെ മക്കളോടോ എൻ്റെ ജീവിതം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി വീട്ടിലിരുന്ന് കഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇന്ന് എനിക്ക് ഈ ഗതി വന്നത് എന്നുള്ളത് ഒരിക്കൽ പോലും നമുക്ക് പറയാനുള്ള ഒരു ഇട നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്. അപ്പൊ നമ്മുടെ കാര്യങ്ങളും കൂടി നമ്മൾ ഇഷ്ടത്തോടു കൂടിയിട്ട് എപ്പോഴും അതിൻ്റെ ഇടയിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ സാമ്പാർ അവിടെ റെഡി ആവുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം വെണ്ടയ്ക്ക ചേർത്തു, പിന്നെ കുറച്ച് സാമ്പാർ പൊടിയും കുറച്ച് പുളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ കടുകും കറിവേപ്പിൻ്റെ ഇലയും ഉലുവയും ഉണക്കമുളകും കൂടി താളിച്ചിട്ട് നമ്മുടെ സാമ്പാർ അവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലേക്ക് ദോശയായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ദോശ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഞാൻ പഞ്ചസാര ഇട്ട് കാരമലൈസ്ഡ് ആയിട്ടുള്ള ദോശയാണ് ഉണ്ടാക്കിയെടുത്തത്. എനിക്കും ഏട്ടനും വേണ്ടിയിട്ട് സാധാ പോലെ എണ്ണ ഒഴിച്ച് ദോശ ചുട്ടെടുക്കുകയാണ് കേട്ടോ. ദോശ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഞാൻ മോളെ വിളിച്ച് വേഗം നീപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച് അവളെ കുളിപ്പിച്ചു. അവൾക്ക് ഇന്ന് ക്ലാസ് ഉണ്ട് കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് അവൾക്ക് ക്ലാസ് ഉള്ളത്. മഴയും ദുരിതാശ്വാസ ക്യാമ്പൊക്കെ ആയിട്ട് കുറേ ദിവസമായിട്ട് ക്ലാസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അവൾക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ അവൾക്കും പോകണം, ഏട്ടനും പോകണം. അപ്പോൾ അവൾക്കൊക്കെ ഭക്ഷണം കൊടുത്തു, ഏട്ടനും ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഏട്ടൻ കഴിച്ച് പോയി. അപ്പോൾ അതാ മോളും ഞങ്ങളെല്ലാവരും കൂടി അവളുടെ വണ്ടി വരാൻ വേണ്ടിയിട്ട് ഉമ്മറത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഉമ്മറത്തെത്തിയപ്പോഴേക്കും അപ്പുണ്ണി എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പുണ്ണിക്ക് ഞാൻ ചായ ഒക്കെ കൊടുത്തിട്ടാണ് ഞങ്ങൾ ഉമ്മറത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ വണ്ടി ഇന്ന് എത്താൻ എന്താണെന്നറിയില്ല, കുറേ നേരമായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ വണ്ടി കാണാനില്ല. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ വിളിച്ച് ചോദിച്ചപ്പോഴാണ് പറയുന്നത് വണ്ടി ഇന്ന് കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു, വണ്ടിയുടെ ഹോൺ കംപ്ലൈന്റ് ആയിരുന്നു, അപ്പോൾ ഹോൺ അടിക്കാൻ പറ്റിയില്ല, വണ്ടി പോയിന്ന്. എന്നിട്ട് ഏട്ടൻ തിരിച്ചു വന്ന് അവളെ സ്കൂളിൽ കൊണ്ടാക്കുകയാണ് കേട്ടോ ചെയ്തത്. ഏട്ടനും കുഞ്ഞും പോയതിന് ശേഷം ഞാൻ അപ്പുണ്ണിക്ക് ചൂടോടെ ദോശ ഉണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ. അവന് ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അവന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് എണ്ണ ഒഴിച്ച് പഞ്ചസാര ഇട്ടിട്ട് കാരമലൈസ്ഡ് ആയിട്ടുള്ള ദോശയാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ദോശ ഉണ്ടാക്കിയിട്ട് ഞാൻ അവനും കഴിക്കാൻ കൊടുക്കുകയാണ്. അപ്പുണ്ണിക്ക് കഴിക്കാൻ കൊടുത്തിട്ട് ടി വി വെച്ച് കൊടുത്തു കേട്ടോ. കാർട്ടൂൺ വെച്ചിട്ട് അവൻ അവിടെ ഇരുത്തിയതിന് ശേഷം ഞാൻ അടുക്കളയിൽ വന്നിട്ട് രാവിലെ നമ്മുടെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. മടി പിടിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര മടി പിടിച്ചിരുന്നിട്ടും കാര്യമില്ല, നമ്മൾ ചെയ്യേണ്ട ജോലി നമ്മൾ തന്നെ ചെയ്യണമല്ലോ അല്ലേ. അപ്പൊ അത് കൈയോടെ തീർത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ മടി കുറച്ചങ്ങോട്ട് മാറ്റി വയ്ക്കും. ഇത് കഴിഞ്ഞാൽ വേഗം ഒരു ഭാഗത്ത് മിണ്ടാതെ ഇരിക്കാലോ, അല്ലെങ്കിൽ അപ്പുറത്ത് നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ എന്താ വെച്ചാൽ ചെയ്യാലോ എന്നുള്ള ധൃതിയിലും അപ്പൊ അതുകൂടി ഞാൻ കൈയോടെ തീർക്കുകയാണ്. അപ്പൊ ഒക്കെ ഒന്ന് അടുക്കി പറക്കി വെച്ച് അതിനുശേഷം ഞാൻ ചോറിനുള്ള അരി എടുത്ത് കഴുകി അടുപ്പത്തിടുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് കഴുകാനുള്ള തുണികൾ ഞാൻ വാഷിംഗ് മെഷീനിലിട്ട് കഴുകി അത് അപ്പുറത്ത് കൊണ്ടുപോയിട്ട് വിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഏട്ടൻ പോണേക്ക് മുമ്പ് തുണി വിരിച്ചില്ല എന്നുണ്ടെങ്കിൽ അപ്പുണ്ണി എന്നെ അപ്പുറത്തേക്ക് കിടക്കാൻ സമ്മതിക്കില്ല. പിന്നെ അവനെയും കൊണ്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ അവർ പോണേക്കാ മുമ്പേ തുണിയൊക്കെ കഴുകിയിട്ട് അപ്പുറത്ത് കൊണ്ടുപോയി വിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പുറത്തുള്ള ചേച്ചിയും അവിടെയൊക്കെ തുണി വിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേലിയുടെ മുകളിലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ തുണി മുഴുവൻ കഴുകി ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അവരിപ്പോൾ ഈ ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് താമസം മാറുകയാണ് കേട്ടോ. നമ്മുടെ വാടക വീട്ടിലിരിക്കുമ്പോൾ അങ്ങനത്തെ ചില പ്രശ്നങ്ങളും കൂടിയുണ്ട്. അവർക്ക് ഇവിടെ സൗകര്യങ്ങൾ കുറവ്, നമുക്ക് തുണി അലക്കാനുള്ള കല്ല് ഇല്ല, പിന്നെ ഉണക്കാനുള്ള ബുദ്ധിമുട്ട്, അടുപ്പില്ല, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ കാരണം അവരിവിടുന്ന് താമസം മാറുകയാണ്.
പിന്നെന്താ, ഞാൻ നമ്മുടെ കാന്താരിയിൽ കലാപരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ എവിടെ കണ്ടു കഴിഞ്ഞാലും നമ്മൾ വാങ്ങിക്കാറുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് പറിച്ചു വരാറുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നട്ടുപിടിപ്പിക്കായിരുന്നു എന്ന് നമ്മൾ എപ്പോഴും അത് വാങ്ങുമ്പോൾ പറയാറുണ്ട്. ഇപ്പം അതിന് നിവൃത്തിയില്ലാത്ത കാരണം നമ്മൾ അത് എവിടെ കണ്ടാലും വാങ്ങിക്കും. എന്നിട്ട് അതിൽ കത്തി വെച്ച് ചെറുതായിട്ട് ഓരോ കുത്തു കുത്തിയതിന് ശേഷം ഒരു കുപ്പിയിലിട്ടിട്ട് ഉപ്പും വിനാഗിരിയും കുറച്ച് ഇളം ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അതൊരു കുപ്പിയിലിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സെറ്റ് ആയിക്കോളും. അതിൽ വേറെ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നമ്മുടെ പയർ, നല്ല കുറ്റിപ്പയറാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ കുറ്റിപ്പയർ എടുത്തിട്ട് നമ്മൾ മുറിച്ച് വെക്കുകയാണ്. ഏട്ടൻ പോകുമ്പോൾ തന്നെ പയർ ഉപ്പേരി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഉള്ളി മുളകൊക്കെ ചതച്ചിട്ട് ഉപ്പേരി വെക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ പോയത്. ഏട്ടൻ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് അങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ കാന്താരിമുളക് സുർക്കയിലിട്ട് വെച്ചില്ലായിരുന്നോ, അതൊരു ചില്ലുകുപ്പിയിലാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അങ്ങനെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ചില്ലുകുപ്പി ഇല്ലാത്തത് കാരണം കൊണ്ട് ഞാനിപ്പോൾ ഇവിടെ സാധാരണ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡബയിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ഏട്ടൻ പറഞ്ഞ പോലെ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഉണക്കമുളകും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ഉള്ളിയും എല്ലാം കൂടി നമ്മുടെ കുത്തുകല്ലില്ലേ അതിലിട്ടിട്ട് നന്നായിട്ട് കുത്തിച്ചതച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മിക്സിയിലിട്ട് ചതച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൽ ചതയ്ക്കുന്നതും അതിൽ ചതയ്ക്കുന്നതും തമ്മിൽ ഒരുപാട് ടേസ്റ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഈ കല്ലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചതച്ചിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി രുചി കൂടുതൽ അങ്ങനെയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാ ഭാഗവും ഒരുപോലെ ചതഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഞാൻ കത്തി വെച്ചിട്ട് ഒന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ചതച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് ചതഞ്ഞ് കിട്ടും. പിന്നെ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് പപ്പടം കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വേറെ എണ്ണ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഈ പാനിൽ തന്നെയാണ് പപ്പടം കാച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ എണ്ണ കുറച്ചൊഴിച്ച് പപ്പടം കാച്ചെടുക്കുമ്പോൾ അത് വല്ലാതെ പൊള്ളയ്ക്കാണ്ട് നമുക്ക് കിട്ടും കേട്ടോ. വല്ലാണ്ട് പൊള്ളച്ചു പോകുമ്പോൾ നമുക്ക് അധികം ഇടാനുള്ള സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൽ പപ്പടം പൊരിച്ചെടുക്കുമ്പോൾ നമുക്ക് പപ്പടം അധികം പൊള്ള പൊള്ളക്കില്ല കേട്ടോ. പിന്നെ സ്വതവേ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുമ്പോൾ നമുക്ക് പൊള്ളക്കിൽ കുറവായിരിക്കും. അപ്പോൾ ഞാൻ ആദ്യം പപ്പടം കുറച്ച് വറുത്ത് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് അതിന് ശേഷം അതിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഉപ്പേരി വെക്കുന്നത്. പപ്പടം ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പുണ്ണിക്കാണെങ്കിലും കുഞ്ഞിനാണെങ്കിലും ഭക്ഷണം കഴിക്കാനുള്ള ഇൻട്രസ്റ്റ് കൂടും കേട്ടോ. പപ്പടം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കും. അപ്പോൾ അതെല്ലാ മക്കളും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ പപ്പടമുള്ള സമയത്ത് ഞാൻ കാച്ചിയിട്ട് അവർക്ക് കൊടുക്കും. അപ്പോൾ പപ്പടം ഇല്ലാത്ത സമയത്താണെന്നുണ്ടെങ്കിൽ കോഴിമുട്ടയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചു വെക്കാറാണ് ചെയ്യാറ്. അപ്പോൾ ആ പപ്പടം കാച്ചി എടുത്തിട്ട് അതേ എണ്ണയിൽ ഞാൻ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ആ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഉണക്കമുളകും എല്ലാം കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ടിട്ട് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇട്ട് കൊടുത്തപ്പോഴേക്കും അപ്പുണ്ണി അവിടെ അവനെ ടി വി വെച്ച് കൊടുത്തതിൽ എന്തോ ഇഷ്ടമല്ലാത്ത ഭാഗം വന്നപ്പോൾ അവിടുന്ന് ചാടിപ്പോന്ന് നേരെ കയറി എൻ്റെ ഒക്കത്തിരുന്നിട്ടുണ്ട്. അപ്പോൾ അവനെ എടുത്തിട്ട് ഞാനത് നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പുണ്ണിക്ക് അവനെ എടുത്തിട്ട് നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ പ്രായത്തിലുള്ള എല്ലാ മക്കളും അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ എന്തെങ്കിലും കളി കളി സാധനങ്ങൾ അവർക്ക് കളിക്കാനായിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്നും അവർക്ക് ആവശ്യമുണ്ടാവില്ല. അടുക്കളയിലെ പാത്രങ്ങൾ, ഗ്ലാസ്സുകൾ, അതുപോലെ നമ്മൾ ഇളക്കാൻ ഉപയോഗിക്കുന്ന കയ്യിലുകൾ, സ്പൂണുകൾ, ആ വക സാധനങ്ങൾ കംപ്ലീറ്റ് എടുത്തു കൊണ്ടുപോയിട്ടാണ് അവരുടെ കളി. നമ്മൾ എത്ര കളി സാധനങ്ങൾ മുമ്പിലിട്ട് കൊടുത്താലും അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് അടുക്കളയിൽ വന്നിട്ട് എന്താണോ പാത്രം കിട്ടുന്നത് അതൊക്കെ പെറുക്കി എടുത്തു കൊണ്ടുപോയിട്ടുള്ള കളിയാണ് കേട്ടോ. ഇപ്പോൾ ചിലപ്പോൾ അടുക്കളയിൽ വരുന്ന സമയത്ത് നമ്മൾ ധൃതി പിടിച്ച് എന്തെങ്കിലും ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാവും നമ്മൾ എന്തെങ്കിലും ഒരു പാത്രം എടുക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു പാർട്ട് ഉണ്ടാവില്ല, ഒന്നില്ലെങ്കിൽ അടപ്പ് കാണില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള വേറെ എന്തെങ്കിലും കാണില്ല, സ്പൂണുകൾ, ഗ്ലാസ്സുകൾ, അങ്ങനെ എന്ത് കാണാനില്ലാണ്ടായാലും ഒന്നില്ലെങ്കിൽ നമ്മളിരിക്കുന്ന സോഫ, കസേര, അതിൻ്റെ അടിയിൽ, ടേബിളിൻ്റെ അടിയിൽ, കട്ടിലിൻ്റെ അടിയിൽ, അല്ലെങ്കിൽ തുണി മടക്കി വെക്കുന്ന സ്ഥലത്ത്, അങ്ങനെ എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോയിട്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കാണാനില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ പോയിട്ട് തിരഞ്ഞു നോക്കിയാൽ മതി. എല്ലാ സാധനങ്ങളും അവിടെ ഭദ്രമായിട്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമ്മുടെ പയറുപ്പേരി ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നപ്പോൾ അതിലേക്ക് പയറ് കഴുകി വാരി അത് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിക്കാതെ അടച്ചു വെച്ചിട്ട് നല്ലപോലെ ആവിയിൽ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അടുക്കളയിലെ കലാപരിപാടിയൊക്കെ ഒരുവിധം ഒന്ന് സെറ്റായപ്പോൾ ഞാൻ അവനെ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. നമ്മൾ തുണിയൊക്കെ അത് അവിടെ ഇങ്ങനെ വിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എന്തൊക്കെ എവിടെയൊക്കെ താഴെ വീണിട്ടുണ്ട്, എന്തൊക്കെ കാറ്റിനെ പാറിപ്പോയിട്ടുണ്ടെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതാ ഈ ഇപ്പുറത്തെ അഴക്കയിൽ ഒക്കെ ഇട്ടിട്ടുണ്ട്, അപ്പുറത്തെ വേലിയുമ്മ കൂടെയും ഒക്കെ. ഈ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അടുത്ത വീട്ടിലെ ചേച്ചിയുടെയാണ് കേട്ടോ, അതൊന്നും നമ്മളല്ല. അപ്പോൾ നമ്മളിങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഒക്കെ ചെയ്തു പോകുന്നതെന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ. ഇത് അടുത്ത വീട്ടിലെ ചേച്ചിയുടെ മോളുടെ മോനാണ് കേട്ടോ. അപ്പോൾ അവനവിടെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ തുണിയൊക്കെ നോക്കി ഉള്ളി കയറിയതിന് ശേഷം ഞാൻ അവനെ കുളിപ്പിച്ച് ഒന്ന് കിടത്തി ഉറക്കിട്ടാ. അവനെ കിടത്തി ഉറക്കിയതിന് ശേഷം വീണ്ടും അടുക്കളയിൽ വന്നിട്ട് ബാക്കിയുള്ള പണികൾ ചെയ്യാണ്. അപ്പോൾ വൈകിട്ടൊന്ന് പുറത്ത് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. മോള് സ്കൂളിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ എനിക്ക് ചെരുപ്പില്ല. അവനാണെന്നുണ്ടെങ്കിൽ ചെരുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളെല്ലാവരുടെയും ചെരുപ്പ് അവനെടുത്തിട്ട് ഇങ്ങനെ നടക്കും. അപ്പോൾ അവനൊരു കുഞ്ഞ് ചെരുപ്പ് മേടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി പെട്ടെന്ന് ചെയ്തു തീർക്കുകയാണ് കേട്ടോ. കുക്കിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീതനപ്പുറം ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ടാവില്ലേ. നമ്മളെടുത്ത സാധനങ്ങളും കാര്യങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ട്. അപ്പോൾ ഞാനതൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് തുടച്ചു. സ്റ്റവ് ഒന്ന് തുടച്ചതിന് ശേഷം കുടിക്കാനുള്ള വെള്ളം അടുപ്പത്ത് തിളപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. നമ്മൾ ചോറ് വെന്തപ്പോൾ ചോറൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് വാർത്തതിൻ്റെ കഞ്ഞിവെള്ളം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇത് നമുക്ക് തല കഴുകാൻ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം നമ്മുടെ മുടിക്കും മുടി വളർച്ചയ്ക്കൊക്കെ വളരെ നല്ലതാണ്. പിന്നെ താരനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ മോൾക്ക് ഞാനിത് യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവളുടെ തലയിൽ ഭയങ്കര താരനാണ്. അപ്പോൾ അവർക്ക് താരൻ കുറയാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളം ഇടയ്ക്ക് തേച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കഞ്ഞിവെള്ളം നമുക്ക് നാളെയാണ് എടുത്ത് ഉപയോഗിക്കേണ്ടത്. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള നമുക്ക് എല്ലാം അതിൻ്റെ സ്റ്റാർച്ചും കാര്യങ്ങളൊക്കെ അതിലിറങ്ങി നല്ല രീതിക്ക് അത് ഉപകാരപ്പെടുള്ളൂ. അപ്പോൾ കഞ്ഞിവെള്ളം ഞാൻ മാറ്റി അടച്ചു വെച്ചതിന് ശേഷം പാത്രങ്ങളൊക്കെ കൈയോടെ കഴുകി വെക്കുകയാണ്. നമ്മൾ മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ ഒന്നോ രണ്ടെണ്ണോ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത് കുറച്ച് സമയം മടി പിടിച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ കൊട്ടത്താളം അല്ലെങ്കിൽ ആ വാഷ് ബേസിൻ നിറയുന്നത് പോലെ അത്രയും ഒരുമിച്ച് ചെയ്യേണ്ട അവസ്ഥ നമുക്ക് വരും. അപ്പോൾ അതിലും ഭേദം അത് കൈയോടെ ചെയ്ത് വെക്കുന്നതല്ലേന്ന് വിചാരിച്ചിട്ട് ഞാനത് കൈയോടെ പാത്രങ്ങളും കൂടി കഴുകിയെടുത്ത് മാറ്റി വെച്ച് ആ സിങ്കും കൂടി ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുക്കള കൈയോടെ ക്ലീൻ ചെയ്ത് ഞാൻ ഭക്ഷണം കഴിക്കാനിരുന്നു കേട്ടോ. അപ്പുണ്ണി എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പുണ്ണിക്ക് വയറ് നിറയെ ഭക്ഷണം കൊടുത്തു. എന്നിട്ട് ഞാനും ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. ഇന്ന് നമുക്ക് നമ്മളുണ്ടാക്കിയ സാമ്പാറും പയറുപ്പേരിയും പപ്പടവും കൂടിയിട്ടാണ് ഭക്ഷണം കഴിച്ചത്. കുറച്ച് തൈരും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കട്ട തൈര്. പിന്നെ ഞങ്ങൾ പുറത്ത് പോയി കുറച്ച് നേരം അപ്പുറത്തെ ചേച്ചിയോടൊക്കെ വർത്തമാനം പറഞ്ഞ് അങ്ങനെ ഇരുന്നു. പിന്നെ വൈകിട്ട് മോള് വന്നപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി അപ്പുണ്ണിക്ക് ചെരുപ്പ് മേടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മളെപ്പോഴും പോണ കട അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വേറൊരു കടയിൽ കയറി ആ ചേച്ചി കുറേ ചെരുപ്പ് കാണിച്ചു തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു ചെരുപ്പ് നോക്കി വാങ്ങിച്ചു. അപ്പോൾ ആ ചെരുപ്പ് കാലി കിട്ടിയതും അപ്പുണ്ണി എടുത്ത് ഓടുന്നുണ്ട്. അവന് ഭയങ്കര ഇഷ്ടമായിട്ടോ, കാരണം കുട്ടിക്ക് ഈ ചെരുപ്പ് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ചെരുപ്പ് മേടിച്ച് ഞങ്ങൾ കടയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ കുറ്റിപ്പയർ കണ്ടപ്പോൾ കുറ്റിപ്പയർ എവിടെ കണ്ടു കഴിഞ്ഞാലും ഏട്ടൻ വാങ്ങിക്കും കേട്ടോ. അങ്ങനെ കുറച്ച് കുറ്റിപ്പയർ മേടിച്ചു. റംബൂട്ടാൻ ഉണ്ടായിരുന്നു, റംബൂട്ടാൻ മേടിച്ചു. പിന്നെ നമ്മൾ പോണ വഴിക്ക് മാമ്പഴം ഉണ്ടായിരുന്നു, അപ്പോൾ മാമ്പഴവും വാങ്ങിച്ചു കേട്ടോ. അപ്പുണ്ണി നല്ല ഉറക്കി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മാമ്പഴം വാങ്ങിച്ച് ഞങ്ങൾ അപ്പുറത്തേക്ക് കടന്നിട്ട് മോൾക്ക് ചായയൊന്നും കൊടുക്കാണ്ടാണല്ലോ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾക്ക് ചായയും കുറച്ച് ബേക്കറി സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും it's take care and bye from Sheelu's family and world.